ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ I D card വിതരണവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടന്നു. മേഖലാ പ്രസിഡന്റ് റെജി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ I D card വിതരണവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മാന്നാർ നാഷണൽ ഗ്രന്ഥശാല ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് നിയാസ് മാന്നാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം മേഖലാ പ്രസിഡന്റ് റജി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസത്തോടടുക്കുകയാണ് നമ്മുടെ I D card ലഭിച്ചിട്ട്. മാർച്ച് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണല്ലോ നമ്മുടെ I D കാർഡിന്റെ കാലാവധി. ഇല്ല, എന്താണ് കാലതാമസം? ഇന്നിവിടെ ഈ യൂണിറ്റിൽ തന്നെ ഏതാണ്ട് അൻപതിലധികം അംഗങ്ങൾ ഉള്ള മാന്നാർ യൂണിറ്റിൽ ഇതിന്റെ മേൽഘടകത്തിലുള്ള ഭാരവാഹികളിൽ ചിലർക്ക് ഈ I D card വിതരണം നൽകിയപ്പോൾ, ജില്ല നൽകിയപ്പോൾ തന്നെ മേഖലയിൽ അത് തന്നെ നടത്തി ആ പ്രോഗ്രാമിൽ വെച്ച് യൂണിറ്റ് തലത്തിൽ കാർഡുകൾ ഏൽപ്പിച്ചതാണ്. എന്നാൽ ഏതാണ്ട് അൻപത്തിയഞ്ച് പേരടങ്ങുന്ന ഈ മാന്നാർ യൂണിറ്റില് ഈ യോഗത്തിൽ കുറഞ്ഞത് ഏതാണ്ട് ഒരു ഇരുപത് പേരോടടുത്ത് എത്തിയിട്ടുണ്ട്. മൂന്നാൽ പേർക്ക് അടിയന്തരമായി ഇവിടെ വന്നിട്ട് തിരികെ പോകേണ്ടത് ആ സാഹചര്യമുണ്ടായി. I D കാർഡിനെ കുറിച്ച് പറയുമ്പോൾ അതിന് എത്ര രൂപയാണ് അതിന്റെ ചാർജ് എന്ന് ചോദിച്ചിട്ട് അംഗങ്ങളുടെ അടുക്കൽ ഫോം എത്തിക്കുകയും ആ ഫോം ഫില്ല് ചെയ്ത് അതിന്റെ സാമ്പത്തികം തരിക എന്നുള്ള ഒരു ജോലി മാത്രമേ അവർ അംഗങ്ങളിൽ അടങ്ങിയിട്ടുള്ളൂ. ഈ I D card എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള ഉപയോഗം എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുവെങ്കിൽ ഒരു തീർച്ചയായും ഈ യോഗത്തിൽ സംബന്ധിക്കുകയും വളരെ ആദരവോടെ ബഹുമാനത്തോടെ ഈ I D card കൈപ്പറ്റുകയും ചെയ്യുമായിരുന്നു.
യൂണിറ്റ് സെക്രട്ടറി സാജു ഭാസ്കർ സ്വാഗതം പറഞ്ഞു. I D card വിതരണ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു. തുടർന്ന് വേനൽക്കാല രോഗങ്ങളും ആയുർവേദ ചികിത്സയും എന്ന വിഷയത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടന്നു. മാന്നാർ കോട്ടക്കൽ ആര്യവൈദ്യശാല ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ പ്രിയ ദേവദത്ത് നേതൃത്വം നൽകി. മേഖലാ secretary Rajesh Rajvishan, treasurer Samuel P J, P R O Jithesh Chennithala, unit in charge Jayan Lukmi എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Unit P R O Satheesh Kumar കൃതജ്ഞത പറഞ്ഞു. C D net news, Mannar.